മാർട്ടിൻ ലൂഥർ ഒരിക്കൽ എഴുതിയൊരു കാര്യം, I have so much to do today that I shall spend the first 3 hours in prayer. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഇന്ന് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ആദ്യത്തെ 3 മണിക്കൂർ എനിക്ക് പ്രാർത്ഥിച്ചേ പറ്റുള്ളൂ. ഒത്തിരി കാര്യം ചെയ്യാനുള്ളത് കൊണ്ട് ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെന്നല്ല പറഞ്ഞത്. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ആദ്യത്തെ 3 മണിക്കൂർ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രവർത്തിക്കുന്ന വ്യക്തികൾ പ്രാർത്ഥിക്കേണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. പ്രവർത്തിക്കുന്ന വ്യക്തികൾ കൂടുതൽ പ്രാർത്ഥിക്കണം. ഒരു പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കണം. പുതിയ നിയമത്തിലെ യാക്കോബ് അപ്പസ്തോലനെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിക്നെയിം ക്യാമൽനി എന്നായിരുന്നു. ക്യാമൽനി, ഒട്ടകമുട്ടെന്നാണ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാണെന്നറിയാമോ? മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ കാലുകളുടെ മുട്ടുകൾ ഒട്ടകത്തിൻ്റെ മുട്ടുപോലെ. ഒട്ടകത്തിൻ്റെ മുട്ടുകൾ കണ്ടിട്ടുള്ളവരുണ്ടല്ലോ, അല്ലെങ്കിൽ പടമെങ്കിലും നമുക്കറിയാമല്ലോ. ഒട്ടകം എപ്പോഴും മുട്ടുകുത്തിയാണ് കിടക്കുന്നത് അല്ലേ? ആ മുട്ടുകുത്തിയാണ് അത് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുട്ടുകൾ അങ്ങ് തഴമ്പ് പിടിച്ച് വളരെ കട്ടിയുള്ള തഴമ്പുകളാണ്. ഇതുപോലെയുള്ള തഴമ്പുള്ള ഒരു വ്യക്തിയായിരുന്നു ആര്? യാക്കോബ് അപ്പസ്തോലൻ. അതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ക്യാമൽനി എന്നാണ്. അദ്ദേഹത്തിൻ്റെ നിക്നെയിമായിരുന്നു. നമ്മൾ കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം വായിക്കുമ്പോഴത്തേക്ക് അവിടെ എപ്പഫ്രാസിനെ കുറിച്ച് പറയുന്നത്, അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പോരാടി എന്നാണ്. ഫെർവൻ പ്രയർ, പോരാടി. അപ്പൊ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല, അതൊരു പോരാട്ടമാണ്. അത് വളരെ ശക്തി ആവശ്യമുള്ള, ശക്തി എന്ന് പറഞ്ഞൊരു ഫിസിക്കൽ പവറല്ല, പ്രത്യുത എന്താണ്? ഒരു ആത്മീയ പോരാട്ടമാണ് പ്രാർത്ഥന എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അത് it is painful, but there is no gain without pain. വില കൊടുക്കാതെ വേദനപ്പെടാതെ ഒന്നും നമുക്ക് നേടിയെടുക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു എഫർട്ട് എടുക്കേണ്ടതായ ഒരു കാര്യമാണ്. അല്ലാതെ ഈസി ആയിട്ട് വന്നു ചേരുന്ന ഉഴപ്പിത്തിരിഞ്ഞ് ചെയ്യാവുന്ന ഒരു കാര്യമല്ല പ്രാർത്ഥന. പ്രാർത്ഥനയ്ക്ക് വലിയ എഫർട്ട് വേണം. വളരെ നമ്മൾ അതിനുവേണ്ടിയുള്ള വലിയ പരിശ്രമം നമ്മളിൽ നിന്ന് ഉണ്ടായാലേ പറ്റൂ. പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക എന്നൊക്കെയാണ് വാസ്തവത്തിൽ വേദപുസ്തകത്തിൽ ഉപയോഗിക്കുന്ന പല വാക്യങ്ങളും. നമ്മൾ പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാര്, അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ അവർ പറയുന്നത്, they were devoting themselves to prayer. അവർ യേശു കർത്താവ് ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 49-ാം വാക്യത്തിൽ പറഞ്ഞു, എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തം താൽ നിങ്ങൾ ശക്തി ധരിക്കുവോളം നിങ്ങൾ നഗരത്തിൽ തന്നെ പാർക്കുവിൻ, അല്ലെങ്കിൽ വെയിറ്റ് ഇൻ the city, അവിടെ നിങ്ങൾ നഗരത്തിൽ കാത്തിരിക്കുവിൻ, കാത്തിരിക്കുവിൻ എന്നാണ് കർത്താവ് പറഞ്ഞതെങ്കിലും ശിഷ്യന്മാരെന്താ ചെയ്തത്? നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായത്തിന്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ അപ്പോസ്തലന്മാരും അതുപോലെ ബാക്കിയുള്ള എല്ലാ ആളുകളും അവിടെ എഴുതിയിരിക്കുന്നത്, all these with one accord devoted themselves to prayer together with the women and Mary the mother of Jesus and with his brothers. യേശുവിൻ്റെ അമ്മയായ മറിയയും യേശുവിൻ്റെ സഹോദരന്മാരും മറ്റ് അപ്പോസ്തലന്മാരും എല്ലാവരും ഒരുമിച്ച് ഒരു മനസ്സോടുകൂടെ പ്രാർത്ഥന കഴിച്ചു വന്നു. They were together, they were fervent. അവിടെ എഴുതിയിരിക്കുന്നത് they devoted themselves. അവർ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവരെ തന്നെ സമർപ്പിച്ചു. അല്ലെങ്കിൽ ആ 10 ദിവസങ്ങൾ അവർ ഏറ്റവും കൂടുതൽ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുകയായിരുന്നു, ഇല്ലേ? പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിനായി അവർ കാത്തിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പോയി ഓക്കെ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല, എന്നാൽ പിന്നെ കാത്തിരിക്കാം എന്ന് വെച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി ഒക്കെ നടക്കുകയല്ലായിരുന്നു അവർ. They were spending time in prayer. നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അപ്പോസ്തോലന്മാരുടെ കാലം മുതൽ അല്ലെങ്കിൽ യേശു കർത്താവിൻ്റെ എല്ലാ കാലഘട്ടത്തിലെയും എന്നാൽ ദൈവസഭയുടെ ഒരു പ്രധാനപ്പെട്ട പ്രവൃത്തിയായിട്ടാണ് നമ്മൾ പ്രാർത്ഥനയെ കാണുന്നത്. നോക്കുക, ഈ ഭാഗത്താണ് യേശുവിൻ്റെ അമ്മ മറിയയെക്കുറിച്ച് ഏറ്റവും കൂടുതലായിട്ട് സംസാരിച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? This is the last mentioning of the mother of Mary. അതൊരു പ്രാർത്ഥനാ മീറ്റിംഗിലായിരുന്നു. Mother of Mary was in a prayer meeting. That was the last mentioning about her. മേരിയെക്കുറിച്ച് ഉള്ള ഏറ്റവും ഒടുവിലത്തെ വിശേഷണം നമ്മൾ കാണുന്നത് എവിടെയാണ്? She was in a prayer meeting. Look, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, യേശുവിൻ്റെ അമ്മയായ മറിയയുടെ ജീവിതത്തെക്കുറിച്ചുള്ള വേദപുസ്തകത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വിശദീകരണം, she was sitting in prayer of the apostles. They were together in one accord. ഒരേ മനസ്സോടുകൂടെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആദിമ ക്രിസ്ത്യാനികളെല്ലാം പ്രാർത്ഥനാ മനുഷ്യരായിരുന്നെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 42-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, and they devoted themselves to the apostles' teaching and fellowship, to the breaking of bread and the prayers. അവർ എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? അപ്പോസ്തലന്മാരുടെ ഉപദേശങ്ങൾ കേൾക്കുകയും കൂട്ടായ്മ ആചരിക്കുകയും അപ്പം നുറുക്കുകയും പ്രാർത്ഥന കഴിക്കുകയും ചെയ്തു വന്നു. നോക്ക്, it's not a small thing. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുക എന്ന് പറയുന്നത്. Without teaching, without learning what the apostles taught us, അപ്പോസ്തലർ നമ്മളെ എന്ത് പഠിപ്പിച്ചോ അത് പഠിക്കാതെ ഒരു ദൈവസഭയിലെ ഒരാൾക്കും ജീവിക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെയാണ് ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് കൂട്ടായ്മ, അപ്പം നുറുക്കുക എന്ന് പറയുന്നത്. പക്ഷേ അതിനോട് ചേർന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞു നിർത്തുന്നത് എന്താണ്? They devoted themselves. പ്രാർത്ഥന കഴിച്ചുമ്പോൾ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി they devoted themselves. അവരതിനുവേണ്ടി ധ്യാനനിമഗ്നരായിരുന്നു. അതായത് അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത കാര്യങ്ങൾ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുകയും കൂട്ടായ്മ ആചരിക്കുകയും അപ്പം നുറുക്കുകയും പ്രാർത്ഥന കഴിക്കുകയും. They devoted themselves എന്നുള്ളതാണ് devotion. We need to devote ourselves in prayer. നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം, പ്രാർത്ഥനയിൽ രസിക്കണം. രസിക്കാത്തടത്ത് പറ്റത്തില്ല. നമുക്ക് പലപ്പോഴും ഉള്ള പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ കൂടുതൽ സമയമെടുക്കാത്തത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് എന്താ കരുതി ചോദിച്ചു കഴിഞ്ഞാൽ, we do not delight in prayer. നമ്മൾ രസിക്കുന്ന ഒരു കാര്യത്തിൽ മാത്രമേ നമുക്ക് ഉറ്റിരിക്കാനായിട്ട് കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ ധ്യാന നിമഗ്നരായിരിക്കാനായിട്ട് കഴിയത്തുള്ളൂ, അല്ലേ? ടെലിവിഷനൊക്കെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ സീരിയൽ കാണുമ്പോഴത്തേക്ക് കണ്ണും തള്ളി ഇങ്ങനെയുള്ള ഇരിപ്പ് കണ്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാണ്? We delight in that. We എല്ലാ സീരിയലും കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ വാടി വായിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഭാര്യയും ഭർത്താവും പിള്ളേരെയും വിളിച്ച് പായിട്ടിരുമ്പോഴത്തേക്ക് കൊട്ട് വായും കണ്ണും തിരുമ്മി അവസാനം ഒരു രണ്ട് വാക്കിൽ ആ എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയും പ്രാർത്ഥിച്ച് നേരെ കിടക്കും. എന്തുകൊണ്ടാണ്? We are not delighting in prayer. That's a matter. വേറെ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഡിവോട്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഡിലൈറ്റ്മെന്റ് ഉണ്ടാകണം. I need to delight in prayer. ഞാൻ പ്രാർത്ഥനയിൽ രസിക്കുന്നവനാണെങ്കിലേ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് മനുഷ്യൻ കണ്ടുപിടിച്ചതോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് ഗതികേട് കൊണ്ട് ഉണ്ടാകുന്നതോ ആയ ഒരു കാര്യമല്ല. പ്രാർത്ഥനയ്ക്കകത്ത് ദൈവത്തിനും അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമ്മുടെ ഗതികേടിൻ്റെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രാർത്ഥിക്കുന്നു. പിന്നെ പ്രാർത്ഥിക്കുമ്പം ദൈവം വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ നമ്മൾ കരഞ്ഞ് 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 പ്രാർത്ഥിക്കുമ്പം വേറെ പണിയൊക്കെ ഉണ്ടെങ്കിലും ദൈവം എന്ത് ചെയ്യും? നമ്മുടെ കരച്ചിലൊക്കെ കാണുമ്പം ഇടയ്ക്കൊന്ന് കണ്ണ് തുറന്ന് നമ്മളെ ഒന്ന് നോക്കി നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ച് തന്നാലായി, തന്നില്ലെങ്കിലായി, അതുകൊണ്ട് നീ പിന്നെയും പിന്നെയും കരഞ്ഞോണം. ദൈവത്തിന് ഇതിനകത്തൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ലെന്നാണ് നമ്മളുടെ ചിന്ത. പക്ഷെ അത് തെറ്റാണ്. പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ അങ്ങോട്ട് പറയുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ ഒരു ആഹ്വാനമായിട്ടാണ് നമ്മൾ കാണുന്നത്. യിരെമ്യാ പ്രവചനം 33-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് ഇസ്രായേൽ മക്കളോട് ആവശ്യപ്പെടുന്ന, ഇങ്ങോട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മളവിടെ കാണുന്നത്. ജെറമിയ 33:3.
എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും.
ആ ആ
നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും.
ആ നോക്ക്, ഈ ഭാഗത്തെക്കുറിച്ച് ഞാൻ സമയം കിട്ടുകയാണെങ്കിൽ ഈ പ്രാർത്ഥനയുടെ ഒരു രണ്ട് ആസ്പെക്ട്സ് എനിക്ക് പറയണമെന്നുണ്ട്. രണ്ട് ആസ്പെക്ട്സ്. അതിനകത്ത് രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റായിട്ടാണ് ഈ വേദഭാഗം ഞാൻ കാണുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് വിശദീകരിക്കാം. പക്ഷേ അതിൻ്റെ ആദ്യത്തെ ഭാഗം മാത്രം ഞാനിപ്പോൾ ഉപയോഗിക്കുകയാണ്. അവിടെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. ആ
നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും.
ആ നോക്ക്, കർത്താവ് ഇങ്ങോട്ട് പറയാ, നീ വാ, ഇങ്ങോട്ട് വാ, നീ പ്രാർത്ഥിക്കാനായിട്ട് ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തോട്ട് വാ. Call on to me. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് കർത്താവ് പറയണേ, call to me and I will answer you and will tell you. ഞാൻ പറയാമെന്നാ, ഞാൻ നിന്നോട് അരുളി ചെയ്യുമെന്നുള്ളതിനേക്കാൾ ഞാൻ പറയാം, നീ ഇങ്ങോട്ട് വാ. നമ്മൾ പിള്ളേരോടൊക്കെ പറയുന്ന പോലെ അല്ലെങ്കിൽ മറ്റൊരാളോട് പറയുന്ന പോലെ, come on I will tell you. അതായത് I have a lot of things to tell but you are not coming. അതാ പ്രശ്നം. നീ ഇങ്ങോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ പല പല കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്നിട്ട് എഴുതി എന്താണ് പറഞ്ഞു തരുന്നറിയാമോ? And I will tell you great and hidden things which you have not known. നീ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തതും നിനക്കറിയാൻ വയ്യാത്തതും നിനക്ക് സ്വാഭാവികമായി മനസ്സിലാക്കാൻ കഴിയാത്തതുമായ അഗോചരമായ ആത്മീക യാഥാർത്ഥ്യങ്ങളെ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും എന്നാണ് കർത്താവ് പറയുന്നത്. പക്ഷേ എന്ത് വേണം? Call on to me. നീ എന്നെ വിളിക്ക്, എൻ്റെ അടുത്തോട്ട് നീ ഒന്ന് വാ. ഒരു കമ്മ്യൂണിയൻ അല്ലെങ്കിൽ അന്യോന്യമുള്ള ഒരു സംസർഗമാണ്. ദൈവം പറയുകയാണ്, you come to me, എൻ്റെ അടുത്തോട്ട് നീ ഒന്ന് വാ, ഞാൻ നിന്നോട് സംസാരിക്കാം, പ്രാർത്ഥന എന്ന് പറയുന്നത് രണ്ട് ലോകങ്ങൾ തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ഒരു ഫ്യൂഷനാണ്, ഒരു കൂട്ടിമുട്ടലാണ്, ഒരു കൂട്ടിച്ചേർപ്പാണ്, ഇണപ്പാണ്. It's a fusion. രണ്ട് ലോകം. ഞാൻ ഒന്നും അറിയാത്ത അറിവില്ലാത്തവനായ ഞാൻ കർത്താവിൻ്റെ വിളി കേട്ടിട്ട് യേശുവിൻ്റെ അടുത്തോട്ട് അല്ലെങ്കിൽ കർത്താവിൻ്റെ അടുത്തോട്ട് ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് അറിവുള്ളവനായ ദൈവം അവൻ്റെ ലോകത്തു നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്, അല്ലെങ്കിൽ ഞാൻ അവൻ്റെ ലോകത്തിലേക്ക് കയറി വരികയാണ്. So we are coming together. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൂട്ടിമുട്ടുകയാണ്. അറിവില്ലാത്തവനായ ഞാൻ അറിവുള്ളവനായ ദൈവത്തിൻ്റെ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നു. ഭൗമികനായ ഞാൻ, ഭൂമിയിൽ ജീവിച്ച, ഭൂമിയുടെ കാര്യങ്ങൾ മാത്രം അറിയാവുന്ന, അല്ലെങ്കിൽ എൻ്റെ തലച്ചോറ് കൊണ്ട് മാത്രം കാര്യങ്ങളെ മനസ്സിലാക്കിയിരുന്നവനായ ഞാൻ, എനിക്ക് അഗോചരമായ കാര്യങ്ങൾ അറിയുന്ന സ്വർഗീയനായ, അല്ലെങ്കിൽ അഗോചരമായ കാര്യങ്ങളെ നിർമ്മിച്ചവനായ സ്വർഗീയനായ ആ ദൈവത്തിൻ്റെ ലോകത്തിലേക്ക് ഞാൻ കയറി ചെല്ലുകയാണ്. നിത്യനായ ആ ദൈവത്തിൻ്റെ ലോകത്തിലേക്ക് മർത്യനായ ഞാൻ കയറി ചെല്ലുക. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രാർത്ഥന എന്ന് പറയുന്നത് രണ്ട് ലോകങ്ങളുടെ ഒരു ഫ്യൂഷനാണ്, ഒരു ഇണപ്പാണ്, ഒരു സംഗമമാണ്. അപ്പോൾ പ്രാർത്ഥന ഒരു ചില്ലറ കാര്യമല്ല. ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ദൈവത്തെ വിളിക്കും, കർത്താവേ ഞാൻ വിളിച്ചോളാം, ഞാനത് ചെയ്തോളാം, ഞാൻ എന്തോ വേണം, എന്നെ ഒന്ന് എൻ്റെ അടുത്തോട്ട് ഒന്ന് വരണേ എന്ന് പറയുകയല്ല കർത്താവ്. അതായത് the invitation is given by God. ആഹ്വാനം നൽകിയത് ആരാണ്? ദൈവമാണ്, ഞാനല്ല. ഞാൻ പറയുകയല്ല കർത്താവെ നീ ഒന്ന് ഇറങ്ങി വന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് പറയുകയല്ല. പറയുന്നത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഇനിഷ്യേറ്റ് ചെയ്യുന്നത് ആരാണ്? It is God. അതൊരു വലിയൊരു കാര്യമല്ലേ? Don't you think that it is a big thing? It's so great that a great God is calling me, a person worth nothing. ഒന്നുമില്ലാത്തവനായ, ഒന്നും അവകാശപ്പെടാനില്ലാത്ത എന്നെ പോലെ പുഴുവായ ഒരു വ്യക്തിയെ ദൈവം വിളിച്ചിട്ട് പറയുകയാണ്, നിന്റെ ആ ലോകത്ത് നിന്ന് നീ എൻ്റെ അടുത്തോട്ടൊന്ന് വാ, ഞാൻ നീ വരുന്നത് നോക്കിയിരിക്കുക. ഹല്ലേലൂയ. കർത്താവ് പറയാ, ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, നമ്മളൊക്കെ പറയാറുണ്ട്, എൻ്റെ ബ്രദറെ പ്രാർത്ഥിക്കാൻ നമുക്കിവിടെ സമയം. കർത്താവ് പറയുക, എനിക്കിഷ്ടം പോലെ സമയമുണ്ട് മോനെ, നീ ഇങ്ങോട്ട് വരാൻ. കർത്താവിന് സമയമുണ്ട്, പക്ഷെ നമുക്ക് സമയമില്ല. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. കർത്താവിന് സമയമുണ്ട്, നമുക്ക് സമയമില്ല. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനെ APJ Abdul Kalam വന്നിട്ട് വിളിക്കുക, മോനെ 4 മണി കഴിഞ്ഞ് നീ ഇങ്ങോട്ട് വാടാ, ഞാൻ നിനക്ക് കുറച്ച് ഫിസിക്സ് പറഞ്ഞു തരാം എന്ന് പറയുമ്പോൾ ചെറുക്കൻ പറയുന്നതെന്നറിയാമോ? അയ്യോ എനിക്ക് സമയമില്ല, എനിക്ക് കുട്ടിയും കോലും കളിക്കണമെന്നാ. APJ Abdul Kalam ഇറങ്ങി വന്നിട്ട് പറയുകയാണെന്ത്, ഞാൻ നിനക്ക് ഫിസിക്സ് പറഞ്ഞു തരാം. ചെറുക്കൻ പറയുന്നതെന്നറിയാമോ? എനിക്ക് കുട്ടിയും കോലും കളിക്കണം. ഇത് തമാശയായിട്ട് ചിന്തിക്കണ്ട, ഇതാ എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം. ദൈവം നമുക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ, ദൈവം നമുക്ക് വേണ്ടി സമയം വേർതിരിച്ച് മാറ്റി വച്ചിരിക്കുമ്പോൾ, നീ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ നിനക്ക് ഉത്തരമരുളും, നിനക്ക് അഗോചരവും നീ ഇന്നുവരെ കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഹിഡനായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരാം, നീ എൻ്റെ അടുത്തൊന്ന് വാ, നമുക്ക് സംസാരിക്കാമെന്ന് കർത്താവ് പറയുമ്പോൾ നമ്മൾ പറയുന്നു, I am sorry, I have no time. എത്ര കഷ്ടമാണെന്ന് ആലോചിച്ചു. So prayer is something big, something great, and it is initiated by God.
God is asking. കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. അവൻ്റെ വീട്ടിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. അല്ല, നമ്മൾ വിളിച്ചിറക്കി കൊണ്ടുവരികയല്ല, നമ്മൾ അവൻ്റെ അതിഥിയായിട്ട് ചെന്ന് അവൻ്റെ വിശാലമായ ആ ലോകമെല്ലാം കാണാനായിട്ട് കർത്താവ് വിളിക്കുന്നതായ ഒരു കാര്യം. Prayer is an invitation to experience and explore the boundlessness of God. ദൈവത്തിൻ്റെ അതിർത്തിയില്ലായ്മയെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ വിശാലതയെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്, ദൈവത്തിൻ്റെ ആഴങ്ങളെ ആരായാനായിട്ട്, ദൈവത്തിൻ്റെ ഏറ്റവും ആഴത്തിലുള്ള സത്യങ്ങളെ മനസ്സിലാക്കാനായിട്ടുള്ള ദൈവത്തിൻ്റെ ആഹ്വാനമാണ് പ്രാർത്ഥന. പക്ഷെ നമ്മൾ പല സമയത്തും അത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. We are not serious about God. We are not serious about eternal things. We are not serious about the hidden and marvellous things that God wants us to know. നമ്മൾ അറിയേണ്ടതായ കാര്യങ്ങളെ മനസ്സിലാക്കാനായിട്ട് ദൈവം നമ്മളെ വിളിക്കുമ്പോൾ we are not serious about it. That's something very bad and sad. See, in prayer, I stand here and touch the there. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് അവിടെ സ്പർശിക്കുന്നതാണ് പ്രാർത്ഥന. എൻ്റെ കാല് ഭൂമിയിലായിരിക്കും, പക്ഷെ എൻ്റെ കൈകൾ സ്പർശിക്കുന്നത് സ്വർഗത്തിലാണ്. That is prayer. Hallelujah. Prayer is I am standing here and touching there. And prayer is I am standing now and I am effectively touching the then. നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് വരാൻ പോകുന്ന കാര്യങ്ങളെ സ്പർശിക്കുന്നതാണ്. ആൻഡ് എഫക്റ്റീവ്ലി ടച്ചിങ്. എന്താ, വെറുതെ ഒന്ന് തൊട്ടുപോവുകയല്ല, എൻ്റെ സ്പർശനം, എൻ്റെ പ്രാർത്ഥന ചേഞ്ച് ചെയ്യുന്ന രീതിയിൽ, ഭാവിയെ പോലും ചേഞ്ച് ചെയ്യുന്ന രീതിയിൽ പ്രേയറിൻ്റെ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ആ മാഹാത്മ്യത്തെക്കുറിച്ച്, വലിമയെക്കുറിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ഗ്രേറ്റ്നെസ് എത്ര വലുതാണെന്ന് നമ്മളൊന്ന് തിരിച്ചറിയാൻ വേണ്ടി ഈ ക്ലാസ്സിലൊക്കെ വാസ്തവത്തിൽ നമുക്ക് ആവശ്യമായിരിക്കുന്ന അതാണ്. What is prayer and how great God has given us the privilege.